ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് കൂറ്റൻ ജയം. നാളെയാണ് ആ ദിനം. പെർത്തിൽ ഓസ്ട്രേലിയയുടെ കണ്ണീർ വീഴുന്ന ദിനം. വെറും നാല് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് എടുത്ത ഇന്ത്യ വിജയത്തിലേക്ക് പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. ബുംറയുടെ ആദ്യ ഓവറിലെ നാലാം പന്ത് ഓവർ the വിക്കറ്റിൽ സ്റ്റംപ് ലൈനിൽ വന്ന പന്ത് ലോ ബൗൺസിൽ മക്സിനിയുടെ പാഡിലിടിക്കുമ്പോൾ കൈപൊക്കേണ്ട കാര്യം മാത്രമേ അമ്പയറിനുണ്ടായിരുന്നുള്ളൂ. ഓസീസിന് റണ്ണെടുക്കും മുമ്പേ ആദ്യ വിക്കറ്റ് നഷ്ടം. ഓവർ നമ്പർ മൂന്ന് പോയിന്റ് ഒന്ന് മക്സിനിക്ക് പകരം നൈറ്റ് വാച്ച്മാനായി ക്യാപ്റ്റൻ കമ്മിൻസ് തന്നെ ഇറങ്ങുന്നു. സിറാജിന്റെ ഓഫ് സ്റ്റംപ് ലൈനിൽ വന്ന പന്തിൽ ബാറ്റ് വെച്ച് കമ്മിൻസിന് പിഴച്ചു. പന്ത് ബാറ്റിൽ എഡ്ജെടുത്ത് നേരെ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ കയ്യിലേക്ക്. പിടിച്ചു നിൽക്കാം എന്ന കമ്മിൻസിന്റെ ആഗ്രഹം അവിടെ തീർന്നു. ഓസ്ട്രേലിയ രണ്ട് വിക്കറ്റിന് ഒൻപത് റൺസ് എന്ന നിലയിൽ. മൂന്നാം ദിനത്തെ അവസാന ഓവർ ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറ എറിയുന്നു. രണ്ടാമത്തെ ബോൾ പന്തിന്റെ ദിശ മനസ്സിലാക്കാനാവാതെ ലീവ് ചെയ്യാൻ ലബുഷേന്റെ ശ്രമം. എന്നാൽ പന്ത് നിക്ക് ബാക്ക് ചെയ്ത് നേരെ പാഡിലേക്ക്. ഇന്ത്യക്ക് മൂന്നാം വിക്കറ്റ്. ഓസീസ് മൂന്ന് വിക്കറ്റിന് പന്ത്രണ്ട് റൺസ് എന്ന നിലയിൽ മൂന്നാം ദിവസം മത്സരം അവസാനിച്ചു. മികച്ച ഒരു പോരാട്ടം നാളെ സ്മിത്തും ഹെഡുമൊന്നും നടത്തിയില്ലെങ്കിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഒരു വമ്പൻ വിജയമാണ്. ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക്. രാഹുലും ജയ്സ്വാളും നൂറ്റി എഴുപത്തിരണ്ട് എന്ന നിലയിൽ ആരംഭിച്ച പോരാട്ടം ഇരുന്നൂറ്റിയൊന്ന് റണ്ണിലാണ് അവസാനിച്ചത്. രാഹുൽ എഴുപത്തിയേഴ് റൺസോടെ മടങ്ങിയെങ്കിലും പാടിക്കലിനെ കൂട്ടുപിടിച്ച ജയ്സ്വാൾ പോരാട്ടം തുടർന്നു. എഴുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ട്. ഇരുപത്തിയഞ്ച് റൺസോടെ പാടിക്കൽ മടങ്ങുമ്പോൾ സ്കോർ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്. നൂറ്റി അൻപതും കടന്ന് കുതിച്ച ജയ്സ്വാൾ നൂറ്റി അറുപത്തിയൊന്ന് റൺസിലെത്തിയപ്പോൾ ദൗർഭാഗ്യകരമായി ഗള്ളിയിൽ സ്മിത്തിന് ക്യാച്ച് നൽകി സമ്മാനിച്ച് മടങ്ങി. ക്രിക്കറ്റിലെ എണ്ണം പറഞ്ഞ എല്ലാ ഷോട്ടുകളും കളിച്ച ജയ്സ്വാൾ മാരത്തൺ ഇന്നിംഗ്സാണ് കാഴ്ചവെച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തുകൾ, ഏകദേശം അൻപത് ഓവർ ക്രീസിൽ നേരിട്ട താരം പതിനഞ്ച് ബൗണ്ടറിയും മൂന്ന് സിക്സും നേടിയാണ് നൂറ്റി അറുപത്തിയൊന്ന് റൺസ് അടിച്ചത്. സിക്സ് അടിച്ചാണ് ജയ്സ്വാൾ തന്റെ സെഞ്ചുറി നേട്ടം ആഘോഷിച്ചത്. ഇരട്ട സെഞ്ചുറി ഉറപ്പായും നേടാമായിരുന്ന ഒരു ഇന്നിംഗ്സ് ആയിരുന്നു അത്. പെർത്തിൽ സെഞ്ചുറി നേടുന്ന അഞ്ചാമത്തെ മാത്രം ഇന്ത്യക്കാരനാണ് ജയ്സ്വാൾ. തന്റെ മെയ്ഡൻ ഓസ്ട്രേലിയൻ ടൂറിലാണ് ഈ നേട്ടം എന്നതും ശ്രദ്ധേയമാണ്. ജയ്സ്വാളിന്റെ അഞ്ച് സെഞ്ചുറികളിൽ നാലും നൂറ്റി അൻപതിന് മുകളിലാണ്. ജയ്സ്വാൾ സ്കോർ ചെയ്തിരിക്കുന്നത് വമ്പൻ ഇന്നിങ്സുകളാണ്. രണ്ടെണ്ണം ഡബിൾ സെഞ്ചുറിയായി താരം കൺവേർട്ട് ചെയ്തിട്ടുമുണ്ട്. ഋഷഭ് പന്തിനെ നഥാൻ ലയൺ തന്ത്രപരമായി കുടുക്കി പുറത്താക്കിയപ്പോഴും ജുറൽ എൽ ബി ഡബ്ല്യു ആയി അതിവേഗം പുറത്തായപ്പോഴും കമന്ററി ബോക്സിൽ ഇത് ഓസീസിന്റെ തിരിച്ചുവരവാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ അതിന് ക്രീസിൽ നിന്നിരുന്ന ഒരാൾ കൂടി വീഴണമായിരുന്നു. അതെ, രാജാവിനെ വീഴ്ത്താതെ നിങ്ങൾ എങ്ങനെ യുദ്ധം ജയിക്കും? കട്ടും പുള്ളും സ്ട്രെയിറ്റ് ഡ്രൈവും റിവേഴ്സ് സ്വീപ്പും പാഡിൽ സ്വീപ്പും അപ്പർ കട്ടും എന്ന് വേണ്ട, കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പല ഷോട്ടുകൾക്കും സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു. ഒടുവിൽ തന്റെ മുപ്പതാം ടെസ്റ്റ് സെഞ്ചുറി നേടുമ്പോൾ അദ്ദേഹം ശാന്തനായിരുന്നു. പതിവ് ആഘോഷങ്ങൾക്ക് മുതിരാതെ പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ കൈകൾ ഉയർത്തിയ നിമിഷം ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പായ പെർത്തിൽ തന്റെ രണ്ടാം സെഞ്ചുറി വിരാട് കുറിക്കുമ്പോൾ തന്റെ വിരമിക്കൽ ഉടനില്ല എന്നൊരു സൂചനയും കിങ് പറയാതെ പറഞ്ഞു. കോഹ്ലി സെഞ്ചുറി നേടിയതോടെ ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ അടിച്ചെടുത്തത് നാനൂറ്റി എൺപത്തിയേഴ് റൺസാണ്. ഓസീസിന് അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസിൻ്റെ വമ്പൻ ടാർഗറ്റ്.
എന്തൊരു തിരിച്ചുവരവാണ് ടീം ഇന്ത്യ നടത്തിയത്. ന്യൂസിലാൻഡ് പരമ്പരയോടെ ഇന്ത്യയെ എഴുതിത്തള്ളിയവർക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. വമ്പൻ തോൽവിയാണ് ഓസ്ട്രേലിയയെ കാത്തിരിക്കുന്നത്. ഇന്ത്യക്ക് വെറും ഏഴ് വിക്കറ്റുകളാണ് നേടാനുള്ളത്. അത്ഭുതം സംഭവിച്ചില്ലെങ്കിൽ നാളെ ആദ്യ സെഷനിൽ ആ ഒരു കാര്യത്തിന് തീരുമാനമാകും. പിച്ചിന്റെ സ്വഭാവം ബൗളിങ്ങിന് അനുകൂലമാണ്. ഓഡ് ബോൾസ് ലോ ബൗൺസിൽ വരുന്നത് ബാറ്റ്സ്മാന് കാര്യമായ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. കാത്തിരിക്കാം നാളെ ആ ചരിത്ര നിമിഷത്തിനായി.